പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. യേശുവിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ എല്ലാവരെയും ദൈവവചന ധ്യാനത്തിലേക്ക് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹ എല്ലാവരെയും സ്വർഗം തുറന്ന് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, നമുക്ക് കർത്താവിൻ്റെ തിരുവചനം നമുക്ക് വീണ്ടും ധ്യാനിക്കാം. റോമാലേഖനം പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ പത്തൊമ്പതാമത്തെ തിരുവചനത്തിൽ പ്രകാരം പറയുന്നു: പ്രിയപ്പെട്ടവരെ, പ്രതികാരം നിങ്ങൾ തന്നെ ചെയ്യാതെ അത് ദൈവത്തിൻ്റെ ക്രോധത്തിന് വിട്ടേക്കുക. എന്തെന്നാൽ ഇപ്രകാരം എഴുതപ്പെട്ടിരിക്കുന്നു, പ്രതികാരം എൻ്റേതാണ്, ഞാൻ പകരം വീട്ടുമെന്ന് കർത്താവ് അരുളി ചെയ്യുന്നു. ഇവിടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറയുകയാണ്, പ്രിയപ്പെട്ടവരെ, പ്രതികാരം നിങ്ങൾ തന്നെ ചെയ്യാതെ അത് ദൈവത്തിൻ്റെ ക്രോധത്തിന് വിട്ടേക്കുക. പ്രിയപ്പെട്ടവരെ, പ്രതികാരം നിങ്ങൾ തന്നെ ചെയ്യാതെ അത് ദൈവത്തിൻ്റെ ക്രോധത്തിന് വിട്ടേക്കുക. ഇന്ന് സഭയിലെ മക്കൾ ഓരോരുത്തരും ഈ മേഖലയെക്കുറിച്ചൊന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. ഞാൻ മറ്റുള്ളവരോട് പ്രതികാരം ചെയ്യുന്ന വ്യക്തിയാണ്. ഇന്നത്തെ എൻ്റെ ജീവിതാവസ്ഥ എങ്ങനെയാണ്? പ്രതികാര ചിന്തയുമായിട്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയായി ഞാൻ മാറ്റപ്പെട്ടിട്ടുണ്ടോ? പരിശുദ്ധ സഭയെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ, സഭ ഒന്നാം നൂറ്റാണ്ട് മുതൽ സഭയെ പീഡിപ്പിച്ച ഡയോക്ലീഷ്യൻ ചക്രവർത്തിമാരും നീറോ ചക്രവർത്തിമാരുമൊക്കെ ഉണ്ടായിരുന്നു. സഭാവിശ്വാസികളെയും സഭാമക്കളെയും കൊന്നൊടുക്കിയ ചരിത്രം സഭയിലേക്ക് നോക്കിയാൽ നമുക്ക് കാണുവാൻ സാധിക്കും. ഒന്നാം നൂറ്റാണ്ട് മുതൽ ആരംഭിച്ച സഭാമക്കളെ കൊന്നൊടുക്കുന്ന, പീഡിപ്പിക്കുന്ന ആ അവസ്ഥ ഇന്നും ഓരോ രാജ്യങ്ങളിലും നിലനിൽക്കുന്നു. പക്ഷേ സഭയോ സഭയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന വ്യക്തികളോ സഭാമക്കളെ കൊന്നൊടുക്കുമ്പോൾ പ്രതികാര ചിന്തയുമായി അവരെ ബോംബിട്ട് കൊല്ലാനോ അല്ലെങ്കിൽ അവരെ വെടിവെച്ച് കൊല്ലാനോ ഇന്നും സഭയുടെ നേതൃത്വം വഹിക്കുന്നവരാരും അത്തരത്തിലുള്ളൊരു പ്രചോദനം സഭാവിശ്വാസികൾക്ക് കൊടുക്കാറില്ല. കാരണം ക്രിസ്തുവിൻ്റെ സമാധാനം ഓരോ വ്യക്തികളിലും ഭരിക്കപ്പെടണം. ആ സമാധാനത്തിലേക്കാണ് നമ്മൾ വിളിക്കപ്പെട്ടത്. ശത്രുവിനെ സ്നേഹിക്കുവാൻ നമ്മുടെ കർത്താവ് ഈശോ മിശിഹ പഠിപ്പിച്ചുവെങ്കിൽ, നമ്മുടെ കർത്താവ് ഈശോ മിശിഹ അത് കാണിച്ചു തന്നുവെങ്കിൽ, സഭയും സഭയുടെ നേതൃത്വം കൊടുക്കുന്ന സഭാപിതാക്കന്മാരും സഭയിലുള്ള ഓരോ മക്കളെയും പീഡിപ്പിക്കുമ്പോൾ ആ പീഡിപ്പ പീഡനം സ്വീകരിച്ചുകൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ദൈവത്തിനു മുമ്പിൽ ആ പ്രതികാരം അവർ ദൈവത്തിന് വിട്ടുകൊടുക്കുന്നു. ഈ കാലഘട്ടത്തിൽ സഭയിലുള്ള അനേകം വ്യക്തികൾ പ്രതികാരം ചെയ്യണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി പ്രവർത്തിക്കുന്നവരാണ്. അവരുടെ സംസാരങ്ങളും അവരുടെ ചാറ്റിങ്ങും ഒക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അവരുടെയൊക്കെ ഉള്ളിൽ ഭയങ്കരമായ പ്രതികാര ചിന്ത കിടക്കുന്നു. ആരോട്? മനുഷ്യരോട് തന്നെ. സഭാവിശ്വാസികളെ കൊന്നൊടുക്കുന്നത് ശരിയല്ല. സഭാവിശ്വാസികളുടെ സ്വത്തുക്കൾ മറ്റൊരാൾ പിടിച്ചെടുക്കുന്നത് ശരിയല്ല. സഭാമക്കളെ പീഡിപ്പിക്കുന്നത് ശരിയല്ല. സഭാമക്കൾക്ക് അവരുടേതായിട്ടുള്ള സ്വാതന്ത്ര്യത്തോടു കൂടി ഈ ഭൂമിയിൽ ജീവിക്കുവാനായിട്ട് ദൈവം അവരെയും അനുവദിച്ചിട്ടുണ്ട്. എന്നാൽ സഭയിലുള്ള മക്കളെ മറ്റുള്ളവരെ പീഡിപ്പിക്കുന്നതിൻ്റെ പേരിൽ പ്രതികാര ചിന്തയുമായിട്ട് ഇറങ്ങിയിരിക്കുന്ന അനേകം അനേകം വിശ്വാസികളുണ്ട്. ഈ പ്രതികാര ചിന്തയുമായിട്ട് ഇറങ്ങിയിരിക്കുന്ന വിശ്വാസികൾ യഥാർത്ഥത്തിൽ ഏത് ദൈവത്തിൽ വിശ്വസിക്കുന്നവരാണ്? കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവരെന്ന് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. കാരണം കർത്താവായ യേശുക്രിസ്തുവിന് പ്രതികാര ചിന്തയില്ലായിരുന്നു. പ്രതികാര ചിന്ത ഒരു വ്യക്തിയിലൂടെ പുറത്തേക്ക് ഒഴുകുന്നെങ്കിൽ അവനിൽ കുടികൊള്ളുന്നത് ദുഷ്ടനാണ്, ദുഷ്ടൻ്റെ ആത്മാവാണ്. ദുഷ്ടൻ്റെ ആത്മാവ് വസിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവനെപ്പോഴും പ്രതികാര ചിന്തയാണ്. ചിലർ പറയും, ഓ, എനിക്ക് അവരോടുള്ള അവരോടുള്ള ആ സ്നേഹത്തെ പ്രതിയാണ്, എൻ്റെ ദൈവത്തോടുള്ള സ്നേഹത്തെ പ്രതി ഞാൻ ജ്വലിക്കുകയാണ്. എന്തിന്? അവരെ ഇല്ലായ്മ ചെയ്യുവാൻ. അത് ദൈവത്തോടുള്ള സ്നേഹത്തെ പ്രതിയുള്ള ജ്വലനമല്ല, പിശാചിനോടുള്ള സ്നേഹത്തെ പ്രതിയുള്ള ജ്വലനമാണ്. ക്രിസ്തുവിനോടുള്ള സ്നേഹത്തെ പ്രതിയുള്ള ജ്വലനമാണെങ്കിൽ അവൻ ക്ഷമിക്കും. കുരിശിൽ കിടന്നുകൊണ്ട് യേശു കാണിച്ചു കൊടുത്തതും അതുതന്നെയാണ്, ക്ഷമിക്കുന്ന സ്നേഹം. എന്നാൽ വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും പ്രതികാരത്തിൻ്റെയും ചിന്തകൾ ഒരു വ്യക്തിയിൽ നിന്ന് കടന്നു വരുന്നുവെങ്കിൽ അത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൽ നിന്നല്ല. ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവരാണ് ദൈവത്തിൻ്റെ മക്കൾ. ഇന്ന് പല മക്കളും ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവരല്ല. റോമാലേഖനം എട്ടാം അധ്യായത്തിൻ്റെ പതിനാലാം തിരുവചനത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്, ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവരെല്ലാം ദൈവത്തിൻ്റെ മക്കളാണ്. ഇന്ന് നമ്മൾ ഏത് ആത്മാവിനാൽ നയിക്കപ്പെടുന്നു? പ്രതികാരത്തിൻ്റെ ആത്മാവിനാൽ നയിക്കപ്പെടുന്ന ഒരു വ്യക്തിയാണോ ഞാൻ? അതുകൊണ്ടാണ് ആ പ്രതികാരത്തിൻ്റെ ആത്മാവിനാൽ നയിക്കപ്പെടാതിരിക്കുവാൻ വേണ്ടി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറയുകയാണ്, പ്രിയപ്പെട്ടവരെ, പ്രതികാരം നിങ്ങൾ തന്നെ ചെയ്യാതെ അത് ദൈവത്തിൻ്റെ ക്രോധത്തിന് വിട്ടേക്കുക. കാരണം ഇപ്രകാരം എഴുതപ്പെട്ടിരിക്കുന്നു, പ്രതികാരം എൻ്റേതാണ്, ഞാൻ പകരം വീട്ടുമെന്ന് കർത്താവ് അരുളി ചെയ്യുന്നു.
കർത്താവ് പറയാണ്, കർത്താവിൻ്റെ മക്കളെ ഒരു വ്യക്തി പീഡിപ്പിച്ചാൽ അതിൻ്റെ കാര്യം കർത്താവ് നോക്കിക്കൊള്ളും. പകരം വീട്ടേണ്ടതോ പ്രതികാരം ചെയ്യുന്ന ആ മേഖല ദൈവത്തിന് വിട്ടേക്കുക. നമ്മൾ മറ്റുള്ളവരോട് പ്രതികാരം ചെയ്യേണ്ടവരല്ല. ഇന്ന് പലപ്പോഴും ദൈവസ്നേഹത്തെ പ്രതിയാണെന്ന് പറഞ്ഞുകൊണ്ട് മനുഷ്യർ തമ്മിൽ പരസ്പരം അടിയുണ്ടാക്കി പ്രതികാരം മനോഭാവത്തോടുകൂടി മറ്റുള്ളവർക്കെതിരെ തിന്മ പ്രചരിപ്പിച്ചും തിന്മ പറഞ്ഞും മറ്റുള്ളവരെ വധിച്ചും ജീവിക്കുന്നവരായി ഞാൻ മാറ്റപ്പെടുന്നുവെങ്കിൽ ഞാൻ ഏതാത്മാവിനാൽ നയിക്കപ്പെടുന്ന വ്യക്തിയാണെന്ന് ഞാൻ സ്വയം ആത്മപരിശോധന ചെയ്യാം. പിശാചിൻ്റെ ആത്മാവിനാൽ നയിക്കപ്പെടുന്ന വ്യക്തിയാണെങ്കിൽ ദൈവാത്മാവിനാൽ നയിക്കപ്പെടുവാൻ വേണ്ടി ആഗ്രഹിക്കുക, പ്രാർത്ഥിക്കുക. നമുക്കൊരു നിമിഷം ഈശോയോട് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, അവിടുത്തെ തിരുവചനം ഞങ്ങൾ ഓർക്കുന്നു. പ്രിയപ്പെട്ടവരെ, പ്രതികാരം നിങ്ങൾ തന്നെ ചെയ്യാതെ അത് ദൈവത്തിൻ്റെ ക്രോധത്തിന് വിട്ടേക്കുക എന്നരുളി ചെയ്ത കർത്താവെ, ഞങ്ങളെ ദുഷിക്കുന്നവരെ, ഞങ്ങൾക്കെതിരെ തിന്മ പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന വ്യക്തികളെ അങ്ങയുടെ തിരുസന്നിധിയിലേക്ക് സമർപ്പിക്കുന്നു. അവർക്കെതിരെ പ്രതികാരം ചെയ്യാതെ അവർക്ക് നന്മ ചെയ്യുവാനായിട്ടുള്ള കൃപയും അനുഗ്രഹവും അവിടുത്തെ പരിശുദ്ധാത്മാവിലൂടെ ഞങ്ങൾക്ക് നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.